കണ്ടില്ലേ, ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുള്ള റബ്ബർ ബാൻഡ് വെച്ചിട്ടുള്ള ഐഡിയാസാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോണത്. സാധാരണ നമ്മൾ റബ്ബർ ബാൻഡ് എന്തിനായിരിക്കും ഉപയോഗിക്കുന്നത്? ഇത് നല്ല മസാല പാക്കറ്റ്സൊക്കെ പൊട്ടിച്ചിട്ട് ബാലൻസ് നമ്മളിതുപോലെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെക്കാറാണ് ചെയ്യാറ്. അതല്ലാതെ നമുക്ക് എന്തിനൊക്കെ റബ്ബർ ബാൻഡ് നല്ല അടിപൊളിയായിട്ട് യൂസ് ആക്കാം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. പല പല ideas ഞാൻ പറയുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കണേ ലാസ്റ്റ് വരെ. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് ഇതുപോലെ റബ്ബർ ബാൻഡ് നമുക്കിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ സൂക്ഷിക്കാം എന്നുള്ളതാണ് കേട്ടോ. അതിനായിട്ട് നമ്മളിതുപോലെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അതിന് മേലെ കുറച്ച് ഇതുപോലെ ടാൽക്കം പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ റബ്ബർ ബാൻഡ് നല്ല അടിപൊളിയായിട്ട് ഇരിക്കും കേട്ടോ. അടുത്ത ഇതുപോലത്തെ ഒരു ചില്ലിൻ്റെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. വെറുതെ എടുത്തല്ല, ഇതിന് നമ്മളൊരു ഓർഗനൈസറാക്കി മാറ്റാൻ പോവാണ് കേട്ടോ. അതും വെറും റബ്ബർ ബാൻഡ് വെച്ചിട്ട് നമുക്കിങ്ങനെ നോക്കിയാലോ, 3 റബ്ബർ ബാൻഡ് എടുക്കാം. എന്നിട്ട് അത് ഇതുപോലെ മൂന്നും ക്രോസ് ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ബ്രഷൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ, അറേഞ്ച് ചെയ്ത് വെക്കാൻ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ബ്രഷ് മാത്രമല്ല, നമുക്ക് സ്റ്റഡി ടേബിളിൽ പെൻസൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ ഇതുപോലെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. ബ്രഷൊക്കെ വെച്ചാൽ പരസ്പരം കൂട്ടിമുട്ടാത്ത രീതിയിൽ നല്ല പോലെ അതിരിക്കും കേട്ടോ. അടുത്തായിട്ടൊരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ അവർ പെട്ടെന്ന് പെട്ടെന്ന് കൈ കഴുകുമ്പോൾ ഒരുപാട് ഹാൻഡ് വാഷ് ഒറ്റ ഞെക്കിന് തന്നെ പോന്ന് പെട്ടെന്ന് തന്നെ ഹാൻഡ് വാഷ് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ പ്രസ് ചെയ്യണതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിന് മാത്രമേ പോരുള്ളൂ. അടുത്തായിട്ട് നമ്മൾ അവർ സ്കൂളിൽ കൊണ്ടുപോകുന്ന കറിപ്പാത്രങ്ങൾ ഇതുപോലെ ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ അടപ്പ് വരുന്ന ഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അതിന് ശേഷം ആ മൂടി ഇട്ട് നോക്കിക്കുക, നല്ല ടൈറ്റായിട്ട് തന്നെ അതിരിക്കും കേട്ടോ. അപ്പോൾ ബാഗിലേക്ക് ഇതുപോലെ കറിപ്പാത്രം തുറന്ന് കറിയൊന്നും പോവാതിരിക്കാനായിട്ട് ഇതൊരു ബെസ്റ്റ് ഹാക്കായിട്ട് എനിക്ക് തോന്നി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കറിപ്പാത്രത്തിൽ മാത്രമല്ല, നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ മൂടിയിലും നമുക്കിതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ നല്ല മൂടി നല്ല ടൈറ്റ് അല്ലെങ്കിൽ അത് തുറന്ന് പോകാനും തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ പുറത്തേക്ക് ചാടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലൊരു റബ്ബർ ബാൻഡ് അതിൻ്റെ അടപ്പിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ അതിരുന്നോളൂ കേട്ടോ. അപ്പോൾ പിന്നെ തേങ്ങയോ മറ്റെന്തെങ്കിലും അരയ്ക്കുമ്പോൾ നമ്മൾ തുറന്ന് പുറത്തേക്ക് പോകുന്നുള്ള പേടി വേണ്ട, നല്ല നൈസായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാനും പറ്റും. അടുത്തായിട്ട് പറയുന്നത് നമുക്ക് കണ്ണടയിൽ നമുക്ക് റബ്ബർ ബാൻഡ് വെച്ചിട്ടുള്ള ട്രിക്ക് ഉണ്ട് കേട്ടോ. അതെന്താണെന്നറിയാമോ? നമ്മൾ സാധാരണ കുട്ടികളൊക്കെ ആണെങ്കിലും സ്പെക്സ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് അവർ കുനിയുമ്പോഴോ അല്ലെങ്കിൽ കണ്ണട ഊരി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഊരി പോവാതിരിക്കാനായിട്ട് ഇതുപോലെ കണ്ണടയുടെ തുമ്പ് വരുന്ന ഭാഗത്തിൽ ഇതുപോലെ 2 റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ തുമ്പ് വരുന്ന ഭാഗം ചെവിയുടെ മടക്കിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പ് കിട്ടും. അപ്പോൾ കണ്ണട നമ്മൾ കുനിയുമ്പോഴൊന്നും താഴത്തേക്ക് വീഴാൻ സാധ്യത ഉണ്ടാവില്ല.
വലിയവർക്ക് ഇത് യൂസ് ആയില്ലെങ്കിലും കുട്ടികൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം അവരെപ്പോഴും ഇങ്ങനെ ഓടിച്ചാടി തുള്ളി നടക്കുമ്പോൾ സ്പെക്സ് താഴത്തേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിടുമ്പോൾ ഒരുപോലത്തെ കളറുള്ള റബ്ബർ ബാൻഡ്സ് ഇടാൻ ശ്രദ്ധിക്കണം. പിന്നെ ചെവിയുടെ ബാക്കിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ അത് റബ്ബർ ബാൻഡ് പെട്ടെന്ന് കാണാനും വഴിയില്ല കേട്ടോ. അടുത്തായിട്ട് റബ്ബർ ബാൻഡ് വെച്ചിട്ട് സോപ്പ് പെട്ടിയിൽ ചെയ്യുന്ന ഒരു സൂത്രമാണ് കേട്ടോ. സാധാരണ നമ്മൾ അലക്കണ സ്ഥലത്തും അല്ലെങ്കിൽ പാത്രം കഴുകണ സ്ഥലത്തൊക്കെ ഇതുപോലെ പാത്രത്തിൽ സോപ്പ് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് അലന്ന് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് സോപ്പ് പെട്ടിയിൽ ഇതുപോലെ ക്രോസ് ആയിട്ട് രണ്ട് റബ്ബർ ബാൻഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ സോപ്പ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സോപ്പ് തീർന്നും പോവില്ല, കുറേ നാളത്തേക്ക് നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇന്ന് കാണിച്ച റബ്ബർ ബാൻഡ് വെച്ചുള്ള ട്രിക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.